വേഗത്തേക്കാൾ ഉപരി സ്വിംഗ് കൊണ്ടായിരുന്നു ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർ ലക്ഷ്മിപതി ബാലാജി പലപ്പോഴും ബാറ്റ്സ്മാൻമാരെ കുഴക്കിയിരുന്നത്. 2005-ൽ പാകിസ്ഥാനെതിരെ തന്നെയായിരുന്നു ബാലാജിയുടെ അവസാന ടെസ്റ്റും. 8 ടെസ്റ്റുകളിൽ നിന്ന് 27 വിക്കറ്റുകളും 30 ഏകദിനങ്ങളിൽ നിന്ന് 34 വിക്കറ്റുകളും 5 ടി20യിൽ നിന്ന് 10 വിക്കറ്റുകളുമാണ് ബാലാജിയുടെ നേട്ടം. 16 വർഷം നീണ്ട കരിയറിൽ 2004-ലെ പാകിസ്ഥാൻ പര്യടനത്തിലെ പ്രകടനമാണ് ബാലാജിയെ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനാക്കിയത്. റാവൽപിണ്ടിയിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ 7 വിക്കറ്റ് വീഴ്ത്തിയ ബാലാജി വരവറിയിച്ചു. ചിരിക്കുന്ന കൊലയാളി എന്നായിരുന്നു പാകിസ്ഥാനെതിരായ പരമ്പരയിൽ 12 വിക്കറ്റ് വീഴ്ത്തി തിളങ്ങിയ ബാലാജിയെ അന്ന് പാക് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. പക്ഷേ പാകിസ്താൻ പോലും വാഴ്ത്തിയ ഇന്ത്യൻ ക്രിക്കറ്ററായിരുന്നു ലക്ഷ്മിപതി ബാലാജി. ആ സംഭവത്തെക്കുറിച്ച് ഇന്ത്യൻ ടീമിൽ നിന്ന് ബാലാജിക്കൊപ്പമുണ്ടായിരുന്ന ആശിഷ് നെഹ്റ വിവരിച്ചിട്ടുണ്ട്. 2003, 2004 കാലഘട്ടത്തിലെ ഇന്ത്യയുടെ പാകിസ്ഥാൻ പര്യടനത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പേസ് ബൗളർ ലക്ഷ്മിപതി ബാലാജി പാകിസ്ഥാനിലെ ക്രിക്കറ്റ് ആരാധകരുടെ മനം കവർന്ന കഥ ഇങ്ങനെയാണ്. ആ പരമ്പരയുടെ സമയത്ത് മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റൻ കൂടിയായിരുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാനേക്കാളും ജനപ്രീതി ബാലാജിക്കുണ്ടായിരുന്നു. അന്ന് ഏകദിന പരമ്പരയിൽ ഷോയ്ബ് അക്തറിനും മുഹമ്മദ് സമിക്കുമെതിരെ സിക്സറുകൾ നേടിയ ബാലാജിയുടെ പ്രകടനം ഇപ്പോഴും ആരാധകർക്ക് ആവേശമേറ്റുന്ന ഓർമ്മയാണ്. പിന്നീട് ടെസ്റ്റ് പരമ്പരയിലെ നിർണായക മത്സരത്തിൽ ഉജ്ജ്വല ബൗളിംഗുമായി വിജയം സമ്മാനിച്ചതും ബാലാജി തന്നെ. കാർഗിൽ യുദ്ധത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പാകിസ്ഥാൻ പര്യടനമായിരുന്നു അത്. സൗരവ് ഗാംഗുലി നയിച്ച ഇന്ത്യ അന്ന് ഏകദിന ടെസ്റ്റ് പരമ്പരകൾ സ്വന്തമാക്കിയാണ് നാട്ടിലേക്ക് മടങ്ങിയത്. അന്ന് ഇന്ത്യൻ ടീമിലെ നിർണായക സാന്നിധ്യങ്ങളിൽ ഒന്നായിരുന്നു ബാലാജി. വീരേന്ദർ സെവാഗ്, രാഹുൽ ദ്രാവിഡ്, സച്ചിൻ ടെണ്ടുൽക്കർ, ഇർഫാൻ പഠാൻ തുടങ്ങിയവരുടെ ഉജ്ജ്വല പ്രകടനങ്ങളും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി. എന്നാൽ ഇരു ടീമുകളിലെയും താരങ്ങളിൽ അന്ന് ജനപ്രീതിയിൽ ഏറ്റവും മുന്നിൽ ബാലാജിയായിരുന്നു. പരമ്പരയിലുടനീളം ബാറ്റ് കൊണ്ടും മികച്ച പ്രകടനമാണ് ബാലാജി കാഴ്ചവെച്ചത്. മൂന്നാം ഏകദിനത്തിൽ 3 ഫോറും ഒരു സിക്സും സഹിതം 21 റൺസുമായി പുറത്താകാതെ നിന്ന പ്രകടനം ശ്രദ്ധേയമായി. ആ പര്യടനത്തിലെ 6 ആഴ്ചകളിൽ മൈതാനത്തിന്റെ നാല് പാടുമാണ് ബാലാജി സിക്സറുകൾ നേടിയത്. പെഷവാറിൽ ലക്ഷ്മിപതി ബാലാജി സിക്സ് അടിച്ചപ്പോൾ ഷോയ്ബ് അക്തർ ഞെട്ടി. മുൾത്താനിൽ വീരേന്ദർ സെവാഗ് നേടിയ ട്രിപ്പിൾ സെഞ്ചുറിയും രാഹുൽ ദ്രാവിഡിന്റെ ഇരട്ട സെഞ്ചുറിയും ഇർഫാൻ പഠാന്റെ ഉജ്ജ്വല പ്രകടനവും ഇന്ത്യയുടെ പ്രകടനത്തിൽ നിർണായകമായി. പക്ഷേ പാകിസ്ഥാൻകാർക്ക് പ്രിയം ബാലാജിയെയായിരുന്നു. ഒരു പതിറ്റാണ്ടോളം നീണ്ടുനിന്ന രാജ്യാന്തര കരിയറിൽ 8 ടെസ്റ്റും 30 ഏകദിനവും 5 ട്വന്റി-20 മത്സരങ്ങളുമാണ് ബാലാജി ഇന്ത്യക്കായി കളിച്ചത്.
ടെസ്റ്റിൽ 27, ഏകദിനത്തിൽ 34, ടി20യിൽ 10 എന്നിങ്ങനെയാണ് താരത്തിന്റെ വിക്കറ്റ് നേട്ടം. 1981 സെപ്റ്റംബർ 27-ന് ജനിച്ച ലക്ഷ്മിപതി ബാലാജി ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകൾ നൽകിയ ഒരു സ്പീഡ്സ്റ്റർ ആയിരുന്നു. നിർഭാഗ്യവശാൽ പരിക്കുകൾ ബാലാജിയെ വളരാൻ അനുവദിച്ചില്ല. പക്ഷേ ലഭിച്ച അവസരങ്ങൾ ഉപയോഗിച്ച് ബാലാജി സ്റ്റാറായി. 1981 സെപ്റ്റംബർ 27-ന് ചെന്നൈയിൽ ജനിച്ച ബാലാജി 1999-ൽ തമിഴ്നാട് അണ്ടർ-19-ന് വേണ്ടി ആദ്യമായി കളിച്ചു. 2001, 2002-ൽ കൊളംബോ ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷനെതിരെ തമിഴ്നാടിനായി കളിച്ച് 4 വിക്കറ്റ് വീഴ്ത്തി തന്റെ ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിച്ചു. 2001 നവംബറിൽ ഗോവയ്ക്കെതിരായ രഞ്ജി ട്രോഫി അരങ്ങേറ്റത്തിൽ ബാലാജി രണ്ടാം ഇന്നിംഗ്സിൽ 42 റൺസിന് 5 വിക്കറ്റ് വീഴ്ത്തി തമിഴ്നാടിനെ മികച്ച പോയിന്റുകൾ നേടാൻ സഹായിച്ചു. 8 മത്സരങ്ങളിൽ നിന്ന് 20.51 ശരാശരിയിൽ 37 വിക്കറ്റുമായി അദ്ദേഹം ആ സീസൺ പൂർത്തിയാക്കി. സെലക്ടർമാർ അത് ശ്രദ്ധിച്ചു. ആദ്യ സീസണിന് ശേഷം 2002-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കും ശ്രീലങ്കയ്ക്കും വേണ്ടിയുള്ള ഇന്ത്യ എ ടീമുകളുടെ ഭാഗമായി ലക്ഷ്മിപതി ബാലാജി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായി. 2002 നവംബറിൽ വിൻഡീസിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ബാലാജിയുമുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ക്രിസ് ഗെയിലിന്റെയും വേവൽ ഹിൻസിന്റെയും കൂട്ടുകെട്ട് തകർക്കാൻ ബാലാജിക്കായില്ല. ഗെയിലിന്റെ ആ ആക്രമണം പക്ഷേ അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല. അതിലും മികച്ച സീസണായിരുന്നു പിന്നീട് ലഭിച്ചത്. 8 മത്സരങ്ങളിൽ നിന്ന് 15.12 ശരാശരിയിൽ 7 ഫിഫ്റ്റിയും 3 10 വിക്കറ്റ് മാച്ച് ഹോളുകളും സഹിതം 48 വിക്കറ്റ് വീഴ്ത്തി. തുടർന്ന് 2003 ഒക്ടോബറിൽ ന്യൂസിലാൻഡുകാർക്കെതിരെയാണ് ബാലാജി തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം നടത്തിയത്. 2 മത്സരങ്ങൾ അടങ്ങിയ ടെസ്റ്റ് പരമ്പര സമനിലയിലായി. പരമ്പരയിൽ ഒരു വിക്കറ്റ് മാത്രം നേടിയതിനാൽ അദ്ദേഹത്തിന്റെ തുടക്കം പ്രോത്സാഹജനകമായിരുന്നില്ല. എന്നിരുന്നാലും 2003, 2004-ലെ ഓസ്ട്രേലിയൻ പര്യടനത്തിനായി അദ്ദേഹത്തെ നിലനിർത്തി. ഏകദിന രംഗത്തെ തന്റെ പ്രകടനം മെച്ചപ്പെടുത്താനായിരുന്നു ടെസ്റ്റുകളൊന്നും കളിക്കാൻ സാധിച്ചില്ലെങ്കിലും ക്രമേണ ഏകദിനത്തിൽ അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചത്. ഓസ്ട്രേലിയക്കെതിരായ ത്രിരാഷ്ട്ര ഏറ്റുമുട്ടലിൽ 48 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തി. ഡാമിയൻ മാർട്ടിൻ, റിക്കി പോണ്ടിംഗ് എന്നിവരെ എറിഞ്ഞിട്ടു. തുടർന്നുള്ള ഏകദിനം അവസാന ഓവറിലേക്ക് പോകുമ്പോൾ ബ്രെറ്റ്ലി ബാലാജിയുടെ പന്തിൽ ഒരു സിക്സ് പറത്തിയതോടെ ഓസ്ട്രേലിയ വിജയിച്ചു. അതിനുശേഷമുള്ള പാകിസ്ഥാൻ പര്യടനത്തിലാണ് ബാലാജി ശ്രദ്ധേയനായത്. ആ പര്യടനത്തിൽ സിക്സ് അടിച്ചത് തീർച്ചയായും ആസ്വാദ്യകരമായിരുന്നു. പക്ഷേ തിളങ്ങുന്ന ബാലാജിയുടെ പുഞ്ചിരിയാണ് അന്ന് മാധ്യമ ശ്രദ്ധ നേടിയത്. അവസാനം 2 ഏകദിനങ്ങളിൽ ഇന്ത്യ 1-2-ന് പിന്നിലായപ്പോൾ ചരിത്രപരമായ ഒരു പരമ്പര വിജയത്തിൽ നമ്മുടെ രാജ്യത്തെ സഹായിക്കാൻ ബാലാജി സുപ്രധാന സ്പെല്ലുകൾ സൃഷ്ടിച്ചു.
മൂന്നാം ടെസ്റ്റിനിടെ 63 റൺസിന് 4 എന്ന അദ്ദേഹത്തിന്റെ സ്പെൽ ഇന്ത്യയെ പാകിസ്ഥാനെ പുറത്താക്കാൻ സഹായിച്ചു. വീണ്ടും ഒരു നിർണായക ഏറ്റുമുട്ടലിൽ ഇന്ത്യ ടെസ്റ്റ് പരമ്പരയും വിജയിച്ചു. അപ്പോഴേക്കും ബാലാജി ഇന്ത്യൻ നിരയുടെ നിർണായക ഘടകമായി മാറിയിരുന്നു. ഇർഫാൻ പഠാനൊപ്പം അടുത്ത വലിയ പ്രതീക്ഷയായി അദ്ദേഹം കണക്കാക്കപ്പെട്ടു. പക്ഷേ 2004-ൽ പരിക്കുകൾ അദ്ദേഹത്തെ വേട്ടയാടി. 2005-ൽ തന്റെ പ്രിയപ്പെട്ട എതിരാളികളായ പാകിസ്ഥാനെതിരെ മാത്രമാണ് അദ്ദേഹം തിരിച്ചടിച്ചത്. തന്റെ തിരിച്ചുവരവ് ആഘോഷിക്കാൻ മൊഹാലിയിൽ ആദ്യ ഇന്നിംഗ്സിൽ 76-ന് 5 വിക്കറ്റ് വീഴ്ത്തി. രണ്ടാമത്തേതിൽ 95 റൺസിന് 4 വിക്കറ്റ്. മുഴുവൻ ടെസ്റ്റ് പരമ്പരയും കളിച്ച ബാലാജി ഏകദിന ടീമിന്റെ ഭാഗമായിരുന്നു. പക്ഷേ അടുത്തടുത്ത് വന്ന ഈ കളികളിലെല്ലാം ബാലാജിക്ക് പരിക്ക് പറ്റി. 2006, 2007-ലെയും 2007, 2008-ലെയും ആഭ്യന്തര സീസണുകളിൽ തമിഴ്നാടിനു വേണ്ടി കളിച്ചിരുന്നില്ല. തുടർന്ന് പരിക്കൊക്കെ മാറി നല്ല മിടുക്കനായി ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഉദ്ഘാടന വേളയിൽ മഞ്ഞ ജേഴ്സിയിൽ ലക്ഷ്മിപതി ബാലാജിയെ ക്രിക്കറ്റ് ലോകം കണ്ടു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ടൂർണമെന്റിലെ തന്റെ രണ്ടാം ഗെയിമിൽ ഹാട്രിക് ഉൾപ്പെടെ 24 റൺസിന് 5 വിക്കറ്റ് വീഴ്ത്തി. പേസിലെ മാറ്റങ്ങൾ ബാറ്റ്സ്മാൻമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. 2008-ലെ ചാലഞ്ചർ ട്രോഫിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആ ടൂർണമെന്റ് അദ്ദേഹത്തിന് വലിയ ടിക്കറ്റായിരുന്നു. 9 മത്സരങ്ങളിൽ നിന്ന് 19.06 എന്ന ശരാശരിയിൽ 4 ഫിഫ്റ്റിയും 43 വിക്കറ്റും വീഴ്ത്തിയ ആ സീസൺ അദ്ദേഹത്തിന് മികച്ചതായിരുന്നു. 2009-ൽ ശ്രീലങ്കയിൽ നടന്ന ഏകദിനത്തിൽ പകരക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇന്ത്യൻ ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അതിവേഗം ട്രാക്കിലായി. 5 ഓവറിൽ 32 റൺസ് നേടിയതിനാൽ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് സന്തോഷകരമായിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ഏകദിനം. 2009-ൽ ടെസ്റ്റ് പരമ്പരയ്ക്കായി ന്യൂസിലാൻഡിനെതിരെ കളിച്ചതാണ് അവസാന ടെസ്റ്റ്. പിന്നീട് 3 വർഷക്കാലം 2012-ലെ ICC world T20-യിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ടു. മുൻ IPL സീസണുകളിൽ അത്രയേറെ ശോഭിക്കാതിരുന്ന ബാലാജിയെ തിരികെ ടീമിലെത്തിക്കുന്നതിൽ അന്ന് പലർക്കും മുറുമുറുപ്പുണ്ടായിരുന്നു. പക്ഷേ ആ കളിയിൽ ടൂർണമെന്റിൽ 9 വിക്കറ്റുമായി ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ബൗളറായി അദ്ദേഹം മാറി. പാകിസ്ഥാനെതിരായ കളിയിൽ 22 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തിയ അദ്ദേഹത്തിന്റെ സ്പെൽ വിജയമുറപ്പാക്കുന്നതിൽ നിർണായകമായി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന മത്സരത്തിൽ അവസാന ഓവറിൽ 2 വിക്കറ്റ് വീഴ്ത്തി 1 റണ്ണിന് ഇന്ത്യയെ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ അങ്ങനെ നേട്ടങ്ങളേറെ. പരിക്കുകൾ അദ്ദേഹത്തെ വിട്ടുമാറാതെ സന്തത സഹചാരിയായിരുന്നില്ലെങ്കിലെന്ന് ഓരോ ക്രിക്കറ്റ് പ്രേമിയും ബാലാജിയുടെ കാര്യത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടാകും. പരിക്കുമൂലം ബാലാജിയിൽ നിന്ന് ഇന്ത്യക്ക് നല്ല വർഷങ്ങൾ നഷ്ടമായത് തികച്ചും സങ്കടകരമാണ്.
IPL-നായി UAE-യിലേക്ക് 2022-ൽ പുറപ്പെടും മുമ്പ് ചെന്നൈയിൽ സംഘടിപ്പിച്ച പരിശീലന ക്യാമ്പിൽ വച്ചാണ് MS Dhoni അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച ഈ പ്രഖ്യാപനം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ശേഷം ധോണി നേരെ പോയത് ചെന്നൈയുടെ ബൗളിംഗ് പരിശീലകനായ ലക്ഷ്മിപതി ബാലാജിയുടെ അടുത്തേക്കാണ്. പരിശീലന ശേഷമുള്ള പതിവ് ചർച്ചകൾക്കായാണ് ധോണി ബാലാജിയുടെ അടുത്തെത്തിയത്. മിനിറ്റുകൾക്ക് മുൻപ് വിരമിക്കൽ പ്രഖ്യാപിച്ച ശേഷം ധോണി തന്റെ അടുത്തേക്ക് വന്ന സംഭവം ബാലാജി തന്നെയാണ് വെളിപ്പെടുത്തിയത്. ആ സമയത്ത് ധോണി വിരമിച്ചത് ബാലാജിക്ക് അറിയില്ലായിരുന്നു. എല്ലാ ദിവസവും പരിശീലനത്തിനു ശേഷം ധോണിയുമായി പിച്ചിനെ കുറിച്ചും പരിശീലനത്തെക്കുറിച്ചും എല്ലാം സംസാരിക്കും. അന്നും പരിശീലനം കഴിഞ്ഞ് ഗ്രൗണ്ടിൽ നിന്ന് കയറി അകത്തെത്തി. ധോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനം ബാലാജി അറിഞ്ഞിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ശേഷം ധോണി ബാലാജിയുടെ അടുത്തേക്കാണ് ആദ്യം പോയത്. പിച്ചിൽ കൂടുതൽ വെള്ളമൊഴിച്ച് നനയ്ക്കാൻ ഗ്രൗണ്ട്സ്മാനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പതിവ് പോലെ അദ്ദേഹം പറഞ്ഞു. ശരിയെന്ന് ബാലാജി മറുപടി നൽകി. അങ്ങനെ ഇന്ത്യയുടെ യുവതാരങ്ങൾക്കും ഇതിഹാസങ്ങൾക്കുമൊക്കെ വലിയ പ്രചോദനമായിരുന്നു ലക്ഷ്മിപതി ബാലാജി. 2016-ൽ ക്രിക്കറ്റിന്റെ എല്ലാ രൂപങ്ങളിൽ നിന്നും വിരമിച്ച ശേഷം 2017-ൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അദ്ദേഹത്തെ ബൗളിംഗ് കോച്ചും മെന്ററുമായി നിയമിച്ചു. 2018 സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളിംഗ് കോച്ചായി അദ്ദേഹത്തെ നിയമിച്ചു. വ്യക്തിപരമായ കാരണങ്ങളാൽ അദ്ദേഹം 2022-ൽ സ്ഥാനമൊഴിഞ്ഞെങ്കിലും സൂപ്പർ കിങ്സ് അക്കാദമിയിൽ ജോലി തുടർന്നു. അതിപ്പോഴും തുടരുന്നു. ക്രിക്കറ്റിന്റെ മൈതാനത്തെത്തുന്ന ഓരോരുത്തർക്കും ബൗളിംഗിന്റെയും ബാറ്റിംഗിന്റെയും പിന്നിലെ മാജിക്കുകൾ പകർന്നു നൽകി.